രാഹുലിന് രാജിയല്ലാതെ വേറെ വഴിയില്ല, എം വി ഗോവിന്ദൻ. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഉയരുന്ന രൂക്ഷമായ ആരോപണങ്ങളിൽ പ്രതികരണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. രാഹുൽ രാജിവെക്കണം എന്ന ആവശ്യത്തിലേക്ക് കേരളം ഒന്നാകെ എത്തിയിരിക്കുന്നുവെന്നും പെരുമഴ പോലെയാണ് ആരോപണങ്ങൾ വരുന്നതെന്നും ഇന്നല്ലെങ്കിൽ നാളെ രാജിവെക്കേണ്ടി വരുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. രാജിയല്ലാതെ വേറെ വഴിയില്ല. ഷാഫി പറമ്പിൽ, വി ഡി സതീശൻ എന്നിവർക്കും ഇതിൽ പങ്കുണ്ട്. ആരോപണങ്ങളല്ല, തെളിവുകളാണ് പുറത്തുവന്നതെന്നും എം വി ഗോവിന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. പുറത്തുവന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ഉചിതമായ നടപടിയെടുക്കും. എല്ലാ കാര്യങ്ങളും സതീശനും ഷാഫിക്കും അറിയാം. ചരിത്രത്തിൽ ഇന്നേവരെ ഇങ്ങനെ ഒരു പീഡന കഥ വന്നിട്ടില്ല. ഇനിയും പരാതി വരുമെന്നാണ് കേൾക്കുന്നത്, എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം ഇന്ന് വാർത്താ സമ്മേളനം നടത്തുമെന്ന് പ്രഖ്യാപിച്ച രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാന നിമിഷം അതിൽ നിന്നും പിന്മാറി. കൂടുതൽ വിശദീകരണത്തിനില്ലെന്ന് രാഹുൽ അറിയിച്ചതായാണ് റിപ്പോർട്ട്. മുതിർന്ന നേതാക്കൾ ഇടപെട്ടതോടെയാണ് വാർത്താ സമ്മേളനം റദ്ദാക്കിയതെന്നാണ് അറിയുന്നത്. രാഹുൽ അറിയിച്ചത് പ്രകാരം മാധ്യമപ്രവർത്തകർ അടൂരിലെ ഇദ്ദേഹത്തിന്റെ വസതിയിലെത്തിയെങ്കിലും നാലരയോടെ പ്രാദേശിക നേതാക്കളാണ് രാഹുൽ മാധ്യമങ്ങളെ കാണുന്നില്ല എന്നറിയിച്ചത്. ഗർഭഛിദ്രത്തിനായി യുവതിയെ ഭീഷണിപ്പെടുത്തിയതിന് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തു. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് നടപടി. രാഹുലിനെതിരെ കൊച്ചിയിൽ ലഭിച്ച പരാതി സംബന്ധിച്ചും റിപ്പോർട്ട് തേടിയെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ വ്യക്തമാക്കി. തെളിവുകൾ ലഭിച്ചാൽ തുടർ നടപടിയെന്നും കമ്മീഷൻ വ്യക്തമാക്കി.